വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ അടിസ്ഥാന സൗകര്യ കുറവുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആശുപത്രിക്ക് മുൻപിൽ കോൺഗ്രസ് നടത്തിവരുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരവർഗത്തിന്റെ സമീപനം അപലപനീയമെന്ന് DCC മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ. വിഷയത്തിൽ നടപടിയുണ്ടാകാത്ത പക്ഷം സമരം കോൺഗ്രസ് ജില്ലാ നേതൃത്വം ഏറ്റെടുക്കുമെന്നും ഇബ്രാഹിംകുട്ടി കല്ലാർ വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
ഈ സമരത്തെ ശക്തമായി പരിഗണിച്ചുകൊണ്ട് അടിയന്തിരമായി കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഡോക്ടറെ അനുവദിച്ചുള്ള തീരുമാനമുണ്ടാകുന്നില്ലെങ്കിൽ ഈ സമരം ജില്ലയാകമാനം വ്യാപിപ്പിച്ചുകൊണ്ട് ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇവിടെ ഈ വണ്ടിപ്പെരിയാറ് ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാണിജ്യ ആസ്ഥാനമാണ്. മാത്രമല്ല, ശബരിമലയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഇടത്താവളമാണ്. പുല്ലുമേട് ദുരന്തമുണ്ടായിരുന്ന ഘട്ടത്തിൽ നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഈ ആശുപത്രിയിൽ 102ഓളം മൃതദേഹങ്ങൾ ഇവിടെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിനു വേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ടാക്കി. അതേപോലെ തന്നെ കടന്നുപോകുന്ന NHന്റെ പ്രദേശങ്ങളിൽ, സമീപ പ്രദേശങ്ങളിൽ നിരന്തരമായിട്ടുള്ള അപകടങ്ങളും അതേപോലെ തന്നെ 24 അവേഴ്സ് ആക്സിഡന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആശുപത്രിയാണ് വണ്ടിപ്പെരിയാർ CHC. അപ്പൊ അതുകൊണ്ട് അതിന്റെ പ്രാധാന്യങ്ങൾ അധികാരികളായിട്ടുള്ള ആളുകളെ പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഇവിടെ ഒരു ഡോക്ടർ 24 മണിക്കൂറും ഇല്ല എന്നുള്ള സാഹചര്യം ഉണ്ടാകുന്നുവെങ്കിൽ അത് ഈ ജില്ലയിലെ ആരോഗ്യവകുപ്പ് അധികാരികളുടെയും അതേപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെയും ഏറ്റവും ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ആ വീഴ്ച പരിഹരിക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള തീരുമാനമുണ്ടാക്കണം. ദുരഭിമാനം മാറ്റിവെച്ചുകൊണ്ട് ഈ കാര്യത്തിൽ പരിഹാരമുണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് ശക്തമായി ആവശ്യപ്പെടാനുള്ളത്. ഗവൺമെന്റ് ഈ കാര്യത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള തീരുമാനം ഉടനടി എടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആരോഗ്യമന്ത്രി അടക്കമുള്ള ആളുകളോട് ആവശ്യപ്പെടാനുള്ളത്.